ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും B W വേൾഡിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള എന്താ അറിയോ, ഒരു അടിപൊളി അച്ചാറിന്റെ റെസിപ്പി ആയിട്ടാണ്. നാരങ്ങ അച്ചാർ എങ്ങനെ നമുക്ക് ഉണ്ടാക്കാനുള്ളതാണ്. പക്ഷെ നമ്മൾ ഇന്ന് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും, നാരങ്ങ നമ്മളിങ്ങനെ നോമ്പിനൊക്കെ ഒരുപാട് നാരങ്ങ നമ്മളിങ്ങനെ പീഞ്ഞിട്ട് അതിന്റെ തോട് മാറ്റി വെച്ചിട്ട് അത് മാസങ്ങളോളം വെച്ചതിന് ശേഷം അത് വെച്ചിട്ടൊരു ഐറ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ കൂടുതലും പറഞ്ഞു കേൾപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോവാണ്. അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, അപ്പം നമുക്ക് എങ്ങനെ മനോഹരമായ നാരങ്ങ അച്ചാർ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു കട്ടിംഗ് ബോർഡും ഒരു ബൗളും ഒരു കത്തിയും കഴുകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം മാസങ്ങളോളം ഉപ്പിലും സുർക്കയിലും ഇട്ട് വെച്ച നാരങ്ങയാണ് ഇത്. ഈ നാരങ്ങ ഇനി നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് നല്ല അടിപൊളി ചെറുതാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അച്ചാറിന് പറ്റിയ പാകത്തിനാക്കി മാറ്റണം.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ നാരങ്ങ, ഈ ഒരു പരുവത്തിലുള്ള നാരങ്ങ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തിട്ടിട്ട് ഈ പ്ലേറ്റിലേക്ക് മാറ്റണം. അതായത് ഇതിൻ്റെ കുരു, അതുപോലെ തന്നെ കുരു മാറ്റിയാലാണ് നമുക്ക് അച്ചാർ രസം ഉണ്ടാവുള്ളൂ. പിന്നെ ഇതൊന്ന് ചെറുതാക്കും വേണം. ഇതിപ്പോൾ നേരെ ഈ ഒരു പരുവത്തിലുള്ളത് ഇതൊന്ന് ചെറുതാക്കി എടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് ചെറുതാക്കാൻ പോവുകയാണ്. ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് മാക്സിമം നമുക്ക് ചെറുതാക്കി അരിയുകയാണെങ്കിൽ അത്ര നല്ലതായിരിക്കും. എന്നിട്ട് കുരുവൊക്കെ കളഞ്ഞ് വേറെ തിരിച്ചെടുക്കുക. കുരുവൊക്കെ ശരിക്ക് കളയണം കേട്ടോ, എന്നാലും അടിപൊളി ടേസ്റ്റ് ആവുള്ളൂ. നമുക്ക് ഈ ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കുരു ഞാൻ ശരിക്കും ലാസ്റ്റ് കളയാച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ അരിഞ്ഞതിന് ശേഷം, അപ്പോൾ കളയാൻ നമുക്കൊരു സുഖം ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ഇതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഇതിനുള്ളിലൊക്കെ കുരു ഉണ്ടാവും. ആ കുരുവൊക്കെ ശരിക്കും ഇതുപോലെ ഇങ്ങനെ കളയണം. കണ്ടാ കുരു, ഈ ഒരു കുരു ഇങ്ങനെ നമ്മൾ ശരിക്കും മാറ്റി കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ഒന്നുകൂടി കട്ട് ചെയ്തതിന് ശേഷം ശരിക്കും അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു വെള്ള കളർ കാണുന്ന ഉപ്പാണ് കേട്ടോ ഗൈസ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഉപ്പിൻ്റെ ഒരു കളറാണത്. കാരണം അത് ഉപ്പിലിട്ട് നമ്മൾ ലയിപ്പിച്ചെടുത്തിട്ടുള്ളത്. നമുക്കൊരു അച്ചാർ ഇടുന്ന സമയത്ത് ഇതിലേക്ക് അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല, കാരണം നോർമൽ രീതിയിൽ ഇപ്പം തന്നെ അത്യാവശ്യം ഉപ്പുണ്ട്. നമുക്ക് ഈ ഒരു പാത്രത്തിലുള്ളത് മുഴുവൻ, ഈ ഒരു ഡപ്പയിലുള്ള മുഴുവൻ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ വേറെ ചെറിയൊരു ഡപ്പം കൂടി ഉണ്ട്, അതിന് ശേഷം നമുക്ക് കാണാം.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഫുള്ള് നുറുക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാക്കിയിട്ട് മൊത്തം ഇത് ബൗൾ മൊത്തം കിട്ടി. പിന്നെ നമുക്ക് ഏകദേശം ഒരു ഇത്തരത്തോളം കുരും കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇതേ നമ്മുടെ ഡപ്പ ഇത് രണ്ടും കാലിയായിട്ടുണ്ട്. ഒരു വലുതും ഒരു ചെറുതും വരുന്നു, രണ്ടും കാലിയായിപ്പോൾ. പിന്നെ ഫ്രണ്ട്സ്, ഇതിൻ്റെ അവസാന ഭാഗത്ത്, ഈ ഡപ്പയുടെ അവസാന ഭാഗത്തൊരു നല്ല അടിപൊളി തേൻ പോലത്തെ ഒരു സാധനം ഉണ്ട്. ആ സാധനം ഞാൻ അതിലേക്ക് ഒഴിക്കാൻ പോണേ. ഇത് ഗൈസ് വേറൊന്നുമല്ല, നമ്മുടെ ഉപ്പിലായനും സുറുക്കിയും ഒക്കെ കൂടി നമ്മുടെ ഈ ഡപ്പയുടെ അടിയിൽ ഉണ്ടായിരുന്നതാണ്. നമ്മളെല്ലാം കൂടി അടിഞ്ഞു കൂടിയിട്ടുള്ളതാണിത്. ഇത് കുരുല്ലാതെ ഇങ്ങനെ ഇട്ടിച്ചു കൊടുക്കുക. നല്ല ഉപ്പും നല്ല അടിപൊളി ടേസ്റ്റ് ഇപ്പം തന്നെ ഉണ്ട്. ഇനി വേറെ അച്ചാറിട്ട് കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും. അപ്പോൾ
അടുത്തതായിട്ട് നമ്മുടെ അച്ചാറിലോട്ടൊരു അടിപൊളി സ്പെഷ്യലായ ഈത്തപ്പഴം ആഡ് ചെയ്യുന്നുണ്ട്. ഈത്തപ്പഴം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നാരങ്ങ ഈത്തപ്പഴം കൂടി മിക്സ് ആകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതിനുവേണ്ടി ഈ അച്ചാറിൽ ഈത്തപ്പഴം നമ്മൾ കൂട്ടുന്നുണ്ട്. അതിനായിട്ട് ആദ്യം ഇതുപോലെ ഈത്തപ്പഴം ഇങ്ങനെ കട്ട് ചെയ്ത് ചെറുതാക്കി എടുക്കണം. എല്ലാത്ത രീതിയിൽ ഫുള്ള് വലുപ്പത്തിൽ ഇടാൻ നമുക്ക് ഒരിക്കലും പറ്റൂല. ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര കടിക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതിനായി കുരു മാറ്റിക്കൊണ്ട് ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അച്ചാറിലേക്ക് ആവശ്യമായ ഈത്തപ്പഴം ഇതുപോലെ കട്ട് ചെയ്ത് ചെറുതാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. അടുത്തതായി ഇതുപോലെ ഒരു ഫ്രൈ പാൻ എടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ് കടുക് എടുക്കണം, അതുപോലെ സുർക്ക, ഒരു കുപ്പി സുർക്ക, പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ക്യാരറ്റ്, വേപ്പിൻ്റെ ഇല, ഇതെല്ലാം ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ് ഇത്. പിന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് എടുത്ത് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക. ആവശ്യത്തിന് എടുത്താൽ മതി, അല്ലെങ്കിൽ എരിവ് കൂടുന്നതാണ്.
അച്ചാറിലോട്ട് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതുപോലെ ഒരു സ്റ്റൗവിൻ്റെ മേലെ നമ്മുടെ നേരത്തെ ഫ്രൈ പാൻ എടുത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റൗ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇന്ന് ഈസി കുക്കുമലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം ചൂടാക്കാൻ വെക്കണം. അവസാനം ആ വെള്ളം വറ്റി വരുന്ന സമയത്ത് അതിലോട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ, വെളിച്ചെണ്ണ, ഏത് അച്ചാറിടാൻ പറ്റിയ ബെസ്റ്റ് എണ്ണകൾ ഒഴിച്ചു കൊടുക്കുക. ആ എണ്ണ നന്നായി ഒന്ന് ചൂടാക്കി എടുക്കണം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് നേരത്തെ എടുത്തു വെച്ച കടുക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ കടുക് ഒന്ന് പൊട്ടലൊക്കെ തുടങ്ങും. അതിനനുസരിച്ച് എണ്ണ ചൂടായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങളെങ്ങനെ ഉണ്ടാക്കുന്നതിനനുസരിച്ച് നമ്മുടെ സ്റ്റൗവിലെ ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ അടി പിടിക്കുവാനും കരിയാനും എല്ലാം സാധ്യതയുണ്ട്. ഇപ്പോൾ കടുക് കുനുകുന എന്ന് പൊട്ടുന്ന സൗണ്ട് എല്ലാം ഉണ്ട്. അപ്പോൾ എണ്ണ ചൂടായി എന്ന് മനസ്സിലാക്കാം. അതിലോട്ട് നമ്മൾ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുറവായിരുന്നു ആദ്യം ഒഴിച്ചത്. അടുത്തതായി ഇതിലോട്ട് ഉലുവ ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അടുത്തതായി ഇതിലോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. അതുപോലെ നേരത്തെ എടുത്തു വെച്ച ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. ഈ ഒരു സന്ദർഭത്തിൽ നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ പച്ചമുളക് അരിഞ്ഞതും ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടും നല്ലതുപോലെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. പിന്നെ വേപ്പിൻ്റെ ഇല ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. പിന്നെ നേരത്തെ കാണിക്കാൻ വിട്ടുപോയതാണ്, ഇതിലോട്ട് കുറച്ച് ഉണക്കമുന്തിരിയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാവും ഈത്തപ്പഴത്തിൻ്റെ കൂടെ തന്നെ ഉണക്കമുന്തിരിയും ഉണ്ടെങ്കിൽ. അപ്പോൾ അതും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം ചെറുതായി കട്ട് ചെയ്ത് വെച്ച ഈത്തപ്പഴം ഫുള്ള് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി ബാക്കിയുള്ള എല്ലാത്തിനോട് കൂടെ അനുബന്ധിച്ച് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുക. പിന്നെ ഒന്നോ രണ്ടോ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഓരോരുത്തർക്ക് എരിവ് എത്രമാത്രം ഇഷ്ടമാണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടിയും ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതെല്ലതും കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം നമ്മൾ ഏകദേശം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ സാധനമായ നാരങ്ങ കട്ട് ചെയ്തത് ഇതിലോട്ട് ഫുൾ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചൂടാക്കി എടുക്കേണ്ട ആവശ്യമുണ്ട്. അടുത്തതായിട്ട് ഇതിലോട്ട് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് വെറും ആവശ്യത്തിനനുസരിച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപ്പിൻ്റെ ആവശ്യം നമുക്ക് അധികം വരുന്നില്ല. കാരണം ഓൾറെഡി ഈ നാരങ്ങ നല്ല ഉപ്പിലും സുർക്കയിലും എല്ലാം കിടന്ന് മാസങ്ങളോളം ഇട്ട് വെച്ചതിനാൽ അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുക.
ഇനി നമുക്ക് ഒരു സാധനത്തിന്റെ കുറവ് കൂടിയുള്ളൂ. നമ്മുടെ മെയിൻ സാധനമായ അച്ചാർ പൗഡർ, പിക്കിൾ പൗഡറാണ് ഇട്ട് കൊടുക്കുക. അച്ചാർ പൊടി നല്ലതുപോലെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക, എന്നാലാണ് അച്ചാറിന് നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ കായം ഇടേണ്ട ആവശ്യം സത്യം പറഞ്ഞാൽ ഇടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല. ഞങ്ങളിപ്പോൾ തൽക്കാലം ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അച്ചാർ പൗഡർ ഇട്ടത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി മറിച്ച് എടുക്കണം. ശരിക്കും അടിയിൽ നിന്ന് ഇളക്കി മറിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ നമ്മുടെ അച്ചാറിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസും കൂട്ടി നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് പരിപാടിയായ സുറുക്ക ഇതിലോട്ട് ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഈ സുറുക്കയാണ് ഈ അച്ചാറിന് മെയിൻ ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സംഭവം, എല്ലാവർക്കും അറിയുന്നതല്ലേ. ഇപ്പോൾ ആവശ്യത്തിനായ വെള്ളവും അച്ചാറിലായിട്ടുണ്ട്. നല്ല അടിപൊളി അച്ചാർ ഇവിടെ നാരങ്ങ അച്ചാറിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം ഇത് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷമാണ് നമുക്ക് പാത്രത്തിലോട്ടോ മറ്റു ഡപ്പകളിലേക്കൊക്കെ മാറ്റി കൊടുക്കാൻ പറ്റുകയുള്ളൂ. അതിനായിട്ടൊന്ന് ചൂടാറാൻ വെക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ നല്ലതുപോലെ അച്ചാർ ചൂടെല്ലാം ആറിയിട്ടുണ്ട്. പിന്നെ ഒരു ബൗളിലോട്ട് അല്ലെങ്കിൽ ഒരു പാത്രത്തിലോട്ടോ മറ്റു ഡപ്പകളിലോട്ടോ ഇതുപോലെ അച്ചാർ ശരിക്കും പോലെ നമുക്ക് ആക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ ഏകദേശം ഈ ഒരു പാത്രത്തിലോട്ട് ആക്കി കൊടുത്തിട്ട് ഒരു മൂന്ന് പാത്രത്തോളം അച്ചാർ നമുക്ക് ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അച്ചാറിന് വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. സംഭവം അടിപൊളിയായിട്ട് നമ്മൾ ഫുള്ള് ചെയ്തിട്ടുണ്ട്. നിങ്ങളും ഇങ്ങനെ ട്രൈ ചെയ്യാൻ നോക്കുക. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടുതലൊന്നും പറഞ്ഞില്ല. ഇനിയും ഇതിലും അടിപൊളി വീഡിയോസ് ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. പിന്നെ വേറെ വ്ളോഗൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.